മുഖ്യമന്ത്രിയുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും എ I നിർമ്മിത ഫോട്ടോ പ്രചരിപ്പിച്ചതിന് N Subrahmanyan പോലീസ് കസ്റ്റഡിയിലായി. താൻ പങ്കുവച്ചത് യഥാർത്ഥ ചിത്രങ്ങളെന്ന് ആവർത്തിക്കുകയാണ് കോൺഗ്രസ് നേതാവായ സുബ്രഹ്മണ്യൻ. അല്പം മുമ്പ് അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി. ഡി സി പ്രസിഡന്റ് ഉൾപ്പെടെ പ്രതികരണങ്ങൾ വന്നതാണ്. ഇന്ത്യാസ് കരീം കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി നമുക്ക് പോകേണ്ടത്. ഇന്ത്യാസ് രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്, മുൻ കെ പി സി എൻ സെക്രട്ടറിയാണ്, കോഴിക്കോട്ടെ പ്രധാനപ്പെട്ട നേതാവാണ്. വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിൽ എന്തൊക്കെ വകുപ്പുകളാണ്, എത്രത്തോളം ഗൗരവമുള്ള വകുപ്പുകളാണ്, ഇതിനെ രാഷ്ട്രീയമായി എങ്ങനെ പ്രതിരോധിക്കാനാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്?
ആ രതീഷ്, അല്പസമയം മുൻപാണ് കസ്റ്റഡിയിൽ എടുത്ത എൻ സുബ്രഹ്മണ്യനെ, രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ് കെ പി സി സിയുടെ, അദ്ദേഹത്തെ വിട്ടയച്ചത്. നോട്ടീസ് നൽകി വിട്ടയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രാഥമികമായ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പക്കലുള്ള മൊബൈൽ ഫോൺ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ വാങ്ങി വെച്ചിരിക്കുകയാണ്. അതിൽ ഈ എ ഐ പങ്കുവച്ച ഫോട്ടോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്, ആ ദൃശ്യങ്ങൾ അതിനകത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് ആ മൊബൈൽ ഫോൺ ഇപ്പോൾ വാങ്ങി വെച്ചിരിക്കുന്നത്. ഇനിയും ആവശ്യമെങ്കിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനും അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് പോലീസിന്റെ ഒരു സ്വാഭാവിക നടപടി മാത്രമാണോ, അതിനപ്പുറത്തേക്ക് സി പി എം ഇതൊരു നാടകീയമായി കാര്യങ്ങൾ കൊണ്ടുപോയോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉയരുന്നത്. കാരണം എൻ സുബ്രഹ്മണ്യനെ ഇന്ന് രാവിലെ കുരുവട്ടൂരിലെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തത് മുതൽ യു ഡി എഫ് ഇതിനെ വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. അതായത് ഇത് രാഷ്ട്രീയ പ്രേരിതമായി നടത്തിയതാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ആരോപണം, പ്രധാനമായി ഉന്നയിക്കുന്ന ആരോപണം. അതോടൊപ്പം തന്നെ പോലീസ് ഇതിൽ ചോദിച്ചറിഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ട് ചിത്രങ്ങളാണ് N Subrahmanyan തന്റെ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുള്ളത്. ആദ്യം പങ്കുവച്ച ചിത്രത്തിൽ മുഖ്യമന്ത്രിയും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചുള്ള ഫോട്ടോ. ആ ഫോട്ടോയിൽ ആദ്യം പങ്കുവച്ച ഫോട്ടോയിൽ അപാകതയുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ താനത് പിൻവലിക്കുകയും പിന്നീട് മറ്റൊരു ഫോട്ടോ പങ്കുവെക്കുകയും ചെയ്തു എന്നാണ് N Subrahmanyan പറയുന്നത്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പങ്കുവച്ചൊരു വീഡിയോ ദൃശ്യം, ആ ദൃശ്യത്തിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഫോട്ടോയാണ്, അത് യഥാർത്ഥ ചിത്രമാണ്, എല്ലാവർക്കും കിട്ടുന്നതാണ് എന്നും N Subrahmanyan പറയുന്നു. അതോടൊപ്പം ആരോപിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരും സമാനമായ ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിനെതിരെ നടപടിയില്ല. ഇതൊരു കോൺഗ്രസ് നേതാവിനെതിരെ ഇങ്ങനൊരു നടപടിയെടുക്കുമ്പോൾ അത് സി പി എമ്മിന്റെ രാഷ്ട്രീയമായ രാഷ്ട്രീയ പ്രേരിതമായ നിലപാടാണ്, നടപടിയാണ് എന്നാണ് ഇതിൽ പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന കാര്യം. അതിൽ വി ഡി സതീശനടക്കം ഇന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെയുണ്ട്. ഇതൊരു ക്യാമ്പയിനാക്കി മാറ്റുന്നു. അതായത് ഈ ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത് ഇനി ഞങ്ങൾ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും ഈ ഫോട്ടോ സാമൂഹിക മാധ്യമത്തിൽ പ്രചരിപ്പിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിനായി ഇതിനെ മാറ്റും എന്നുകൂടെയാണ് ഇപ്പോൾ നേതാക്കളൊക്കെ പറഞ്ഞിരിക്കുന്നത്. കെ എം ഷാജി പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് സ്വർണം ഒരു വീക്ക്നെസ് ആണ് എന്ന എന്ന രീതിയിലാണ് മുസ്ലിം ലീഗിന്റെ നേതാവ് കെ എം ഷാജിയും പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും വലിയ ഇന്ന് പോലീസ് ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ മുൻപിൽ നടന്നത് വലിയ പ്രതിഷേധമാണ്. കോൺഗ്രസിന്റെ ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺകുമാർ അടക്കമുള്ള, കെ എം അഭിജിത്ത് അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. ഇവരൊക്കെ സ്റ്റേഷനിലേക്ക് തള്ളിക്കയറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ആ സമയത്തും പ്രവർത്തകർ ഒരുപാട് നേരം പോലീസ് സ്റ്റേഷന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചു.
ശരി
പിന്നീട് സ്റ്റേഷനകത്ത് കയറി പോലീസിനോട് സംസാരിച്ച് ഈ നടപടി ഇനിയും വൈകിപ്പിക്കുകയാണെങ്കിൽ പോലീസിനെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്നായിരുന്നു അഡ്വക്കേറ്റ് പി എം നിയാസ് അടക്കമുള്ള നേതാക്കൾ ഇന്ന് ഭീഷണി സ്വരത്തിലടക്കം പറഞ്ഞ കാര്യങ്ങൾ. എന്തായാലും അദ്ദേഹത്തെ വിട്ടയച്ചിരിക്കുകയാണ്.
ശരി, ഏതായാലും അവിടെ ഒരു രാഷ്ട്രീയമായ ഏറ്റുമുട്ടലിന് കൂടി കോഴിക്കോട്ട് വഴി വഴി തുറക്കുന്നുണ്ട്.
മൊബൈൽ ഫോൺ പരിശോധിക്കുകയാണ്.
ഈ ഫോട്ടോ പങ്കുവച്ചു എന്ന കേസുമായി ബന്ധപ്പെട്ട നാടകീയ സാഹചര്യങ്ങൾ, പോലീസിനെതിരെയും രൂക്ഷമായ പ്രതികരണങ്ങളുമായി കോൺഗ്രസ് നേതാക്കൾ ആ, രംഗത്ത് വന്നു. അതേസമയം യഥാർത്ഥ ചിത്രമാണ് എന്നാണ് എൻ സുബ്രഹ്മണ്യന്റെ നിലപാട്. ഇന്ത്യാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്.